ഇന്ത്യൻ റെയിൽവേയിൽ മിനിമം പത്താം ക്ലാസ് ബേസിൽ നിങ്ങൾക്കൊരു സ്ഥിരജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ അപേക്ഷ ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. മുപ്പത്തിരണ്ടായിരത്തിൽ കൂടുതൽ ഒഴിവുകളുമായിട്ട് പത്താം ക്ലാസ് ബേസിൽ വനിതകൾക്കും പുരുഷന്മാർക്കും ഗ്രൂപ്പ് ഡീൻ്റെ അപേക്ഷ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമ്മൾ മുൻപ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ ഇതിൻ്റെ അപേക്ഷ തുടങ്ങി അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും അതുപോലെ തന്നെ കുറച്ച് പേര് മലയാളത്തിൽ എക്സാം എഴുതാൻ സാധിക്കും, ഇങ്ങനെ കുറച്ച് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഇന്നാണ് അപേക്ഷ തുടങ്ങിയത്. ബാക്കി കംപ്ലീറ്റ് ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതിന് പഠിക്കാനായിട്ട് നമ്മുടെ സൈലത്തിൽ R R B group D focus batch ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിലൂടെ നിങ്ങൾക്ക് പ്രഗത്ഭരായ അധ്യാപകരുടെ ശിക്ഷണം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിന് കൂടുതൽ വിവരങ്ങൾ അറിയാനും അതുപോലെ തന്നെ കോഴ്സ് പർച്ചേസ് ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങൾ ഈ നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കംപ്ലീറ്റ് അസിസ്റ്റൻസും ഗൈഡ് ലൈൻസും സൈലത്തിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പ് ഡീൻ്റെ അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ. ഏകദേശം രാത്രി പന്ത്രണ്ട് മണിയോടെ, അതായത് ഇന്ന് ഇന്ന് തന്നെ കൃത്യമായിട്ട് അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തി മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഫെബ്രുവരി മാസം ഇരുപത്തി രണ്ടാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് ഇതിൽ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇതിൻ്റെ യോഗ്യത പറയാം. മിനിമം പത്താം ക്ലാസ് മതി. അതുപോലെ തന്നെ മെൻ ആൻഡ് വുമൺ ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കും. ഏജ് ലിമിറ്റ് കൂടി പറയാം. പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്ന് മൂന്ന് വർഷം എസ് ഒ ബി സി വിഭാഗത്തിനും എസ് സി എസ് ടിക്ക് അഞ്ച് അഞ്ച് വർഷത്തെ റിലാക്സേഷനും പ്രായത്തിൽ നിന്ന് ലഭിക്കും. അതുപോലെ തന്നെ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ടോളം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ level one pay level one ആണ് പേ സ്കെയിൽ. പക്ഷേ ബേസിക് പേ ഇനിയും കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം എയ്ത്ത് പേ കമ്മീഷൻ വരാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഒരുപാട് സംശയങ്ങൾ നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ചെയ്യാൻ പോകുന്ന വീഡിയോയിൽ അപേക്ഷ തുടങ്ങിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ പ്രധാനമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തൊരു കാര്യമായിരുന്നു, ഇനി വരാൻ പോകുന്ന വീഡിയോയിൽ നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്യുന്നു. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒ ബി സി സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോൾ എങ്ങനെ എടുക്കണം, ഓൺലൈൻ മതിയോ, പല രീതിയിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ നോട്ടിഫിക്കേഷനിൽ പറയുന്ന അല്ലെങ്കിൽ ആർ ആർ ബി പറയുന്ന രീതിയിലുള്ള ആ ഒരു ഫോർമാറ്റിലുള്ള, അതായത് ഓൺലൈൻ ആയാലും മതി, പ്രശ്നമില്ല, സെൻട്രൽ പേർപ്പസിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഒരുപാട് പോസ്റ്റുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുമെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാ പോസ്റ്റിലും, ചില സോണുകളിൽ കുറച്ച് പോസ്റ്റുകൾ മാത്രമേ കാണത്തുള്ളൂ, ചില പോസ്റ്റുകളിൽ ചില സോണുകളിൽ ഒരുപാട് സോണുകളുണ്ട്, അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ചില സോണുകളിൽ ഈ വന്നിട്ടുള്ള എല്ലാ പോസ്റ്റുകളും, ഇതിൽ ഒരുപാട് പോസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് കംപ്ലീറ്റ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇത് നിങ്ങളുടെ സംശയങ്ങളാണ്, അതാണ് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ പോസ്റ്റിനും നിങ്ങൾക്ക് പ്രിഫറൻസ് വെച്ച് കൊടുക്കാൻ പറ്റും. അതായത് നമ്മൾ മുൻപ് എൻ ടി പി സിക്കൊക്കെ കൊടുത്തതുപോലെ ഓരോരോ പോസ്റ്റ് വെച്ച് പ്രിഫറൻസ് ആയിട്ട് കൊടുക്കാൻ പറ്റും. സോ ഇതിൻ്റെ അപേക്ഷ ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ അതുപോലെ തന്നെ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുക. അവിടെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ അപേക്ഷിക്കേണ്ട ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കും. നോട്ടിഫിക്കേഷൻ, ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കും. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മളതിൽ പറയുന്നുണ്ടായിരുന്നു. സോ ഇത്രയധികം കാര്യങ്ങളാണ് പറയാനുള്ളത്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റും അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഷെയർ ചെയ്യാം. സോ ഇതാണ് നമ്മുടെ ആർ ആർ ബിൻ്റെ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. ഇതിലൂടെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇവിടെ അപ്ലൈ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ലഭിക്കാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലുള്ള അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലുള്ള ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ I already have an account എന്നാണെങ്കിൽ നിങ്ങൾക്ക് മുമ്പേ രജിസ്റ്റർ ചെയ്ത് മറ്റുള്ള പോസ്റ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് കൊടുക്കുക, എന്നിട്ട് രജിസ്റ്റർ ചെയ്യുക. അത് പ്രത്യേകിച്ച് ഒന്നുമില്ല. നിങ്ങളുടെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ്, പേരെന്താണ്, ആധാർ കാർഡ്, ഫോൺ നമ്പർ, ഇതൊക്കെ നിങ്ങൾ എന്റർ ചെയ്താൽ മതി. അത് മാത്രമേ കൊടുക്കേണ്ടുള്ളൂ. എന്നിട്ട് ഇവിടെ I already have a account നിങ്ങൾ അവിടെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം എടുക്കുക. പിന്നെ യൂസർ I D, അതായത് മെയിൽ I D അല്ലെങ്കിൽ മൊബൈൽ നമ്പർ കൊടുത്ത് പാസ്വേഡ് കൊടുക്കുക. എന്നിട്ട് I am not no robot എന്നുള്ളത് ഇവിടെ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ആപ്ലിക്കേഷൻസ് കാണാൻ സാധിക്കും. അതിൽ serial number zero eight bar two thousand twenty four അതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സോണൊക്കെ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപേക്ഷിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മറ്റൊരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഡൗട്ടും കാര്യങ്ങളും, മലയാളത്തിൽ പരീക്ഷ എഴുതാൻ പറ്റുമെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മലയാളത്തിൽ പരീക്ഷ എഴുതാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അപേക്ഷിക്കുന്ന സമയത്ത് സെലക്ട് ചെയ്യാവുന്നതാണ്. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുള്ള ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അതുപോലെ ഈ ഒരു വീഡിയോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കേണ്ട.